ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടണും കൂടി അമർത്തുക. ഫേസ്ബുക്കിലാണെന്നുള്ളവർ ഫോളോ ചെയ്യാനും മറക്കരുത്. കാരണം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഈ ഒരു വീഡിയോസ് ഇപ്പോൾ യൂട്യൂബ് പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് പലർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്യുക. എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ എനിക്കത് പറഞ്ഞു തരണം. പറഞ്ഞു തന്നാൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോസ് ചെയ്യുമ്പോൾ പിന്നെ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനും പുതിയൊരു യൂട്യൂബേഴ്സാണ്. നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എല്ലാവരും ശ്രദ്ധിക്കുക. പ്ലേ ബട്ടൺ കിട്ടിയവരത് വരെ ചാനൽ എടുത്തു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ എന്തൊക്കെയാണ് ആ പത്ത് കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. പിന്നെ പുതുതായി വരുന്ന യൂട്യൂബേഴ്സാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. അല്ലാത്തവർ ശ്രദ്ധിക്കണം. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് നമ്മുടെ ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അത് നമ്മളൊരു വീഡിയോസിൻ്റെ പേരിൽ പെട്ടെന്ന് അത് റിമൂവ് ചെയ്ത് പോകുക എന്ന് പറയുമ്പോൾ നമുക്കും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ അറിവിൽ ഇപ്പോൾ അടുത്തൊരു പ്ലേ ബട്ടൺ കിട്ടിയൊരു ചാനൽ പിന്നെ യൂട്യൂബ് റിമൂവ് ചെയ്തു. അപ്പോൾ അവർക്ക് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക് നോക്കാം ആ പത്ത് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. പത്ത് പോയിന്റ് ശ്രദ്ധിക്കുമ്പോൾ അവസാനം വരെ ഈ വീഡിയോ കാണണം കേട്ടോ, എല്ലാവരും പകുതിക്ക് വെച്ച് നിർത്തിപ്പോവരുത്. അതായത് നമ്മൾ ഒരാളെ ഉപദ്രവിക്കുന്ന വീഡിയോസ് ഇടാൻ പാടില്ല. അതായത് ഒരു മൃഗത്തെ പോലും നമ്മൾ ഉപദ്രവിക്കരുത്. തല്ലുന്ന തരത്തിലുള്ള വീഡിയോസ് നമ്മൾ പിന്നെ അങ്ങനെയുള്ള വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഇടാതിരിക്കുക. പിന്നെ അങ്ങനത്തെ വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് യാതൊരു മുന്നറിയിപ്പും കൂടാതെ നമുക്ക് സ്ട്രൈക്ക് കിട്ടുന്നത്. സ്ട്രൈക്ക് പലതരത്തിലുള്ള സ്ട്രൈക്കുകളുണ്ട്, കോപ്പിറൈറ്റും അല്ലാത്ത സ്ട്രൈക്കുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ പിന്നെ നമ്മുടെ ചാനൽ തന്നെ അവർ എടുത്ത് കളയുന്നതായിരിക്കും. പിന്നെ ബ്ലഡ് വരുന്ന സൈസ് പിന്നെ വീഡിയോസ്, പിന്നെ മരിച്ച് കിടക്കുന്നത്, അങ്ങനെയുള്ള വീഡിയോസുകളൊന്നും അപ്ലോഡ് ചെയ്യാതിരിക്കും. പിന്നെ ഒന്ന് വെച്ചാൽ റിപ്പൻറ്റ് കണ്ടൻറ്റ്, അതായത് നമ്മൾ ഇട്ട് പിന്നെ മറ്റുള്ളവർ ചെയ്ത അതുപോലത്തെ ഒരു വീഡിയോസ് നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ മറ്റുള്ളവരുടെ വീഡിയോസ് അതേപടി കോപ്പി അടിച്ച് കൊണ്ടുവന്ന് ഇടുക. പിന്നെ പിന്നെ തമ്പ് ലൈനിൽ നമ്മൾ ഇങ്ങനെ, അതായത് നമ്മളിടുന്ന വീഡിയോസും തമ്പ് ലൈനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത വീഡിയോസുകൾ, ഇങ്ങനെയുള്ള വീഡിയോസുകളൊന്നും നിങ്ങൾ പിന്നെ അപ്ലോഡ് ചെയ്യാതിരിക്കുക. പിന്നെ അനാവശ്യമില്ലാത്ത ലിങ്കുകൾ, പിന്നെ വേറെ ഏതെങ്കിലും ലിങ്കുകൾ നിങ്ങൾക്ക് ഇത്ര ക്യാഷ് തരാം, നിങ്ങളുടെ ചാനലിൽ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ലിങ്ക് തരും. അപ്പം നമ്മളതുകൊണ്ട് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് സ്ട്രൈക്ക് തരുന്നതായിരിക്കും. അതോടുകൂടി നമ്മുടെ ചാനലും പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഒരിക്കലും വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ അത് യൂട്യൂബിന് വിരുദ്ധമാണ്. അതായത് നമ്മൾ ഇന്ന വീഡിയോസാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ അത് ചെയ്യും. പക്ഷേ ആ ഒരു സംഭവം തന്നെ നിലവിലുണ്ടാവില്ല. എവിടുന്നോ കേട്ടു നമ്മളത് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലിന് പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
തന്നെ പിന്നെ അതേപോലെ തന്നെ സത്യവിരുദ്ധമായ പിന്നെ കാര്യങ്ങൾ, വഞ്ചനാപരമായ കാര്യങ്ങൾ നമ്മൾ ആളുകളെ വിശ്വസിപ്പിക്കുന്നത്, അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥിര വരുമാനം കിട്ടും, ഇന്ന രീതിക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്ര വരുമാനം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പിന്നെ വീഡിയോസ് ചെയ്യാറുണ്ട് എല്ലാവരും. പക്ഷെ അതൊന്നും നമ്മൾ പിന്നെ സത്യസന്ധമല്ലാത്ത രീതിക്ക് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ തട്ടിപ്പ് വീഡിയോ, പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസും നിങ്ങൾ നിങ്ങളുടെ ചാനൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക. പിന്നെ ക്യാഷ് കൊടുത്ത് വീഡിയോ ചെയ്യുന്നൊരു പണമിടപാട്, അതായത് നിങ്ങൾക്ക് പിന്നെ നറുക്കെടുപ്പിലൂടെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് നമ്മുടെ വീഡിയോ മറ്റുള്ളവരുടെ വീഡിയോ നമ്മൾ കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്യുന്നത്, അതൊക്കെ പിന്നെ ഈ യൂട്യൂബിന് വിരുദ്ധമാണ്. ഇതേ നയം തന്നെയാണ് ഇപ്പോൾ ഫേസ്ബുക്കിലേക്കും വരുന്നത്. അപ്പോൾ നമ്മളിടുന്ന ഓരോ വീഡിയോസും, പിന്നെ നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ കുട്ടികളെ ലൈവിൽ ഉൾപ്പെടുത്താതിരിക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണിത്. അപ്പോൾ ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചിലരൊക്കെ വീഡിയോസിൽ കുട്ടികളെ ഉൾപ്പെടുത്താറുണ്ട്. ഒരു പത്ത് പതിനൊന്ന് വയസ്സിൻ്റെ താഴേക്കുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒരിക്കലും വീഡിയോസിൽ ലൈവ് ചെയ്യുമ്പോൾ ഉൾപ്പെടുത്താതിരിക്കുക. അതുപോലെ കുഞ്ഞുങ്ങളെ ഡ്രസ്സില്ലാത്ത ഫോട്ടോസൊക്കെ അങ്ങനത്തെ ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ പോകാൻ പോവാണ്. ആദ്യം ഒന്നും ഇട്ടിരുന്ന വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു. ഇപ്പം അതൊക്കെ എടുത്ത് കളയും, നമ്മളറിയ പോലുമില്ല. നേരം വെളുക്കുമ്പോൾ നമ്മുടെ ചാനലും ഉണ്ടാവില്ല. അപ്പം നമ്മൾക്ക് ഭയങ്കര വിഷമമാവും. കാരണം നമ്മളത് ശ്രദ്ധിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെ ഡ്രസ്സില്ലാത്ത വീഡിയോസ് പരമാവധി ഇടാതിരിക്കുക. കുഞ്ഞുങ്ങളുടെ വീഡിയോസ് ഇടാൻ ചിരിയും കളിയുമൊക്കെ ആയിട്ട്. പിന്നെ അതേമാതിരി നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ ഫോട്ടോസ് മാത്രം ഇടാതെ അതിലൊരു നമ്മുടെ ശബ്ദം നമ്മൾ കൊടുത്തിരിക്കണം. നമ്മുടെ ശബ്ദം, അത് മറ്റുള്ളവരുടെ വീഡിയോസ് നമ്മൾ എടുത്തിട്ട് അത് ഫുള്ളും നമ്മൾ ഇടരുത്. നമ്മളതിനെ കുറേ ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തി നമ്മുടെ ശബ്ദങ്ങളൊക്കെ കൊടുത്ത് അതിന് ശേഷം വേണം നമ്മളത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. പിന്നെ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ ചാനൽ പോയി പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. എനിക്കും പറ്റുന്ന അബദ്ധങ്ങളാണ്. ഞാനും ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഓടിക്കൊണ്ടുവന്ന് പിടച്ചിടും. പക്ഷേ എനിക്ക് ഒരു പ്രാവശ്യം സ്ട്രൈക്ക് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എനിക്ക് എൻ്റെ എന്നെപ്പോലെ തന്നെയാണല്ലോ നിങ്ങളും. നമ്മളും എന്തായാലും Youtubil വരുന്നവരൊക്കെ ഒരു സ്ഥിര വരുമാനത്തിന് വേണ്ടിയിട്ടൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും ഓരോരുത്തരും ഓരോ ചാനൽ തുടങ്ങുന്നത്. ഓരോരുത്തരും ഓരോ കഷ്ടപ്പാടിൽ ദുരിതത്തിലുള്ളവരാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം ലൈക്കും കമൻറ്റും ഷെയറൊക്കെ കൊടുത്ത് മുന്നേറുക. ആ വീ ഒരാളൊരു വീഡിയോ ഇട്ട് ആ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ അവർക്ക് അടുത്തൊരു വീഡിയോസ് നന്നായി ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്നും ആരും ഒന്നും പറഞ്ഞു തരുന്നില്ല. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ എന്ത് തോന്നിയോ ഞാനതൊക്കെയാണ് ചെയ്യുന്നത്. അത് തെറ്റുള്ള രീതികളും വരുന്നുണ്ട്, തെറ്റല്ലാത്ത രീതികളും വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പിന്നെ ഒരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിൽ വരുന്നതായിരിക്കും.